ഹലോ ഗൈസ്, അതാ നമ്മളെ സിദ്ദീഖാനെ കിട്ടിയിരിക്കാണ്. നമ്മള് 63 വയസ്സായ സിദ്ദീഖ അതാ നമുക്ക് വേണ്ടി ഒരു പാട്ട് പാടാൻ പോവാണ്.
പമ്പുറ്റ ഹംസറലിയല്ല ചടിട്ടമ്പിയസുവതിൽ മാറട വള്ളല്ലബി മഹമൂദർ ഹൗലിന്ന് വെള്ളം കുടിക്കുന്നു നാരട. പട്ടവളിയില്ല സേവതും നിന്നിട്ടേ കൊന്നേ. കൊമ്പന്മാരുണ്ടെങ്കിൽ ഞാനൊന്ന് കാണട്ടെ, കുമ്പിക്ക് മാമകം പൊട്ടിയോളമട്ടെ. ഉരിയ വാക്കിലെ കേട്ട് വെളിവട്ട് സംസാരിക സരിക പമഗരി ദിന്താരി മഗരിഗ ഗുന്തക ദിൻ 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 ദിങ്കിള ചങ്കങ്കുള അങ്കൈകളും തളന്തരികീണട്ടരുരത്ത നിമിതാളി കൊണ്ടാനേ. പമ്പുറ്റ ഹംസറലി എല്ലാ ചടി തമ്പിയ സേവതിൽ മാറട വള്ളല്ലബി മഹമൂദർ ഹൗലിന്ന് വെള്ളം കുടിക്കുന്നു നാരടാ.
മതി മതി.